Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിലാദ്യത്തേത് കാണിക്കുന്നത് മരമുല്ലയാണ്. മരമുല്ലയുടെ പ്ലാന്റിന് വില വരുന്നത് 70 രൂപയാണ്. നല്ല വെള്ള പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല. അടുത്തതായിട്ട് കാണിക്കുന്നത് തെച്ചി പ്ലാന്റ്സ് ആണ്. അതിന് 5 കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 5 കളറിന് വില വരുന്നത് 275 രൂപയാണ്. സൈസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 ഡിഫറെൻറ്റ് കളർ വെറൈറ്റീസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് കമീലിയ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല തട്ട് തട്ടായിട്ട് പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ് കമീലിയ പ്ലാന്റ്സ്. കമീലിയ പ്ലാന്റ്സിൻ്റെ 2 ഡിഫറെൻറ്റ് സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ചെറിയ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട്. ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ നാല് കളർ കോംബോയ്ക്ക് വരുന്നത് 449 രൂപയാണ്. വലിയ പ്ലാന്റ്സ് ആകുമ്പോൾ 659 രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. പിന്നെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് ബുഷ് ഓറഞ്ച് ആണ്. ബുഷ് ഓറഞ്ചിൻ്റെ വില വരുന്നത് 70 രൂപയാണ്. വീഡിയോയിൽ തന്നെ നമ്മൾ സൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൽ ഓൾറെഡി കായൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ DTDC through ആയിരിക്കും. പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.